കണക്ഷനുമായി ബന്ധപ്പെട്ട സുപ്രധാന അറിയിപ്പാണ്. ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ, ഭാരത്, HP, Indian ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ കേൾക്കേണ്ടതാണ്. കേരളത്തിലെ 14 ജില്ലകളിലും ഉപയോഗിക്കുന്ന ആളുകൾ കേൾക്കേണ്ടതാണ്. ഗ്യാസിന്റെ വില വർദ്ധിച്ചു, ഇന്നലെ 50 രൂപ വർദ്ധിച്ചു എന്നത് അല്ല സുപ്രധാന കാര്യം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എല്ലാവരും തന്നെ കേൾക്കണം, എല്ലാവരും തന്നെ ഷെയർ ചെയ്യുകയും വേണം. 2025 ഏപ്രിൽ 8-ലെ ഏറ്റവും പുതിയ വീഡിയോ ആണ്, ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോ. അപ്പോൾ ഗാർഹിക ഉപയോക്താക്കളൊക്കെ, വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന എല്ലാ ഉപയോക്താക്കളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഏറ്റവും പുതിയ വീഡിയോ 2025 ഏപ്രിൽ 8-ലെ. അപ്പോൾ ഇന്നലെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട് വിലയിൽ ഗാർഹിക സിലിണ്ടറിന് 50 രൂപ വില വർദ്ധിച്ചിരുന്നു. അപ്പോൾ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാന അറിയിപ്പ് കൂടിയുണ്ട്. ഗ്യാസ് കണക്ഷന് വില വർദ്ധിച്ചത് ഇന്നലെ എല്ലാവർക്കും അറിയാം, 50 രൂപ വർദ്ധിച്ചു. അത് കേരളത്തിലെ 14 ജില്ലകളിലും വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ ഉള്ളവരൊക്കെ തന്നെ, ഇനി അടുത്തതായി റീഫിൽ ചെയ്യേണ്ടവരൊക്കെ തന്നെ അറിയേണ്ട സുപ്രധാന കാര്യമുണ്ട്. ആ സുപ്രധാന കാര്യത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വീഡിയോ ആണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ ഈ ചാനൽ SUBSCRIBE ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഗ്യാസ് കണക്ഷൻ നമ്മുടെ വീട്ടിൽ എല്ലാവരും തന്നെ ഭാരത്, HP അല്ലെങ്കിൽ ഇന്ത്യൻ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഗ്യാസ് കണക്ഷൻ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ഒക്കെ തന്നെ സുപ്രധാനമായ കാര്യമാണ്. നമ്മളെ ജീവിതവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യവുമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും സുപ്രധാനമായി ഇത്തരം അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്. അപ്പോൾ ഇലക്ട്രോണിക് KYC എന്തായാലും നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കേന്ദ്ര സർക്കാരിന് ഒരു ഡയറക്ഷൻ വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി അതൊരു ഫൈനൽ ഡേറ്റ് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇലക്ട്രോണിക് KYC എല്ലാവരും ചെയ്യേണ്ടതാണ്. ഒരു പക്ഷേ റീഫിൽ നിന്ന് പോയേക്കാവുന്ന അവസ്ഥ വരെ ഉണ്ടാവും. അത് നമ്മൾ ഇതിന്റെ ഗ്യാസ് ഏജൻസി വഴിയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ക്യാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗ്യാസ് ഏജൻസി വഴിയാണ്, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോൺ വഴി, സ്മാർട്ട് ഫോൺ വഴി ഒക്കെ നമുക്ക് ഓരോ അതാത് ഓരോ ഗ്യാസ് ഏജൻസിക്കും അല്ലെങ്കിൽ HP, Indian ഇതിനൊക്കെ ഓരോ ആപ്പുകളുണ്ട്. ആ ആപ്പുകൾ വഴി നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് നേരിട്ട് പോയി ഗ്യാസ് ഏജൻസി വഴി ചെയ്യാവുന്നതാണ്. ക്യാമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ക്യാമ്പുകൾ വഴി ചെയ്യാവുന്നതാണ്. എന്തായാലും EKYC mustering ഗ്യാസുമായി ബന്ധപ്പെട്ട് എല്ലാവരും ചെയ്യേണ്ടതാണ്. അതിനൊരു ഫൈനൽ ഡേറ്റ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ കട്ട് ഓഫ് ഡേറ്റ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശരിയാണ്. എന്തായാലും നമ്മൾ ചെയ്യേണ്ട ഒരു വസ്തുതയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പോയിട്ട് ചെയ്താൽ, ഒരു ഫൈനൽ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. എന്ന് വെച്ചാൽ OTP based സംവിധാനങ്ങൾ, OTP വരണം, അതുപോലെ തന്നെ ഒതന്റിക്കേഷൻ വെരിഫിക്കേഷൻ ഒക്കെ വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആപ്പ് അല്ലെങ്കിൽ ഇതിന്റെ സിസ്റ്റം ഒക്കെ ഹാങ് ആവുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ഫൈനൽ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് പോകുന്ന സമയത്ത് ഇത് ഒരു പക്ഷേ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ഇപ്പൊ പിന്നെ രണ്ടാമത് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ, ഇതിന്റെ ഓണർഷിപ്പ് ഉള്ള ആളുകൾ ചിലപ്പോൾ വിദേശത്തോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേഷനോ അതല്ലെങ്കിൽ ഓണർഷിപ്പ് ഉള്ള ആളുകൾ ബെഡ് റിഡൻ ആയി കിടക്കുന്ന അവസ്ഥ, അവർക്ക് പോയി മസ്റ്ററിങ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ഉണ്ടെങ്കിൽ ഓണർഷിപ്പ് ചേഞ്ച് വരുത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ പിന്നെ പലപ്പോഴും ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ അവർക്ക് പോകാൻ പറ്റാവുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അത് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് എല്ലാവരും തന്നെ അറിയേണ്ട പ്രധാനപ്പെട്ട സുപ്രധാന കാര്യമാണ്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് അവർക്കും മസ്റ്ററിങ് ചെയ്യാം. അപ്പോൾ ഇത് മസ്റ്ററിങ് EKYC mustering എന്ന് പറയുന്നത് വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫോർമാലിറ്റിയാണ്. അതിന്റെ പാസ്ബുക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ OTP സംവിധാനം, പിന്നെ ആധാർ, ഇതൊക്കെ മതി. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഫോർമാലിറ്റി ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു ഫൈനൽ ഡേറ്റ് വെക്കാതെ തന്നെ എല്ലാവരും EKYC mustering ചെയ്ത് നമുക്ക് റീഫില്ലിംഗ് വരും കാലങ്ങളിലൊക്കെ സുഗമമാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ SUBSCRIBE ചെയ്യാത്ത ആളുകൾ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.